അത് രണ്ടാളെ നിങ്ങളതിൽ ഏ ഇവിടെ ഇവിടെ ഒരു മിനിറ്റ്, ഒരു
മായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരുക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. എരുക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാട്ടി തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നൊരു മാകാന്ത തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നൊരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാട്ടി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ നോക്കി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സമസ്താപരാധവും ശ്രമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ശ്രമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ ഇന്നു തൊഴുന്നേ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. ആരിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാമാളിക മുകളിലിരുന്നരുളും. ഏഴുരണ്ടു കുമാരിയായ തമ്പുരാനെ താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ കസ്യ ദൈവം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടു ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഭാഗ്യമുള്ള കയ്യാണല്ലോ തമ്പുരാട്ടി, നല്ല പുണ്യമുള്ള കയ്യാണല്ലോ തമ്പുരാട്ടി. അന്നരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി, നല്ലോരായുരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി. ഐവരുണ്ടു ഭർത്താക്കന്മാർ തമ്പുരാട്ടി, അവർ കൈവേടികയില്ലതെല്ലും തമ്പുരാട്ടി. ആപത്തുള്ള കാലമല്ലോ തമ്പുരാട്ടി, ഉടൻ കോപരുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി. കൂട്ടൻ പോവതുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു. ശലഭങ്ങൾ ഗാനാമൃതമേകി മധുപാനോത്സവമാടി. ഗാനാമൃതമേകി മധുപാനോത്സവമാടി. മന്ദമാരുതിയായി കാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാന്റെ നേർത്തടുത്തു, മാറിടം നോക്കി ശരം തൊടുത്തു. മാരൻ ഭഗവാന്റെ നേർത്തടുത്തു, മാറിടം നോക്കി ശരം തൊടുത്തു. ദൃഷ്ടി തുറന്നു, പുരഹരൻ പെട്ടെന്നുണർന്നു. നടുക്കുന്ന കാമന്റെ കടും കൈകൾ കാലായി എറിഞ്ഞു. കാമന്റെ കടും കൈകൾ കാലായി എറിഞ്ഞു. അവപ്പോൾ അടങ്ങുകൾ അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു. അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു. മാധവ ഭവാനുതേ മംഗളം. ഹരേ കൃഷ്ണ മാധവ ഭവാനുതേ മംഗളം. ദശരഥ നന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ. രാമ രാഘവ രാജീവലോചന കാമിത വരദ കലിവരദ. കൃഷ്ണ കേശവ അംബുജലോചന വാഞ്ചിത വരദ രഘുവരദ. മാധവ ഭവാനുതേ മംഗളം മംഗളം മംഗളം.
മലംകുളങ്ങര ശിവക്ഷേത്ര സന്നിധിയിൽ തിരുവാതിരക്കളി കളിച്ച രാധാമാധവം തിരുവാതിരക്കളി സംഘത്തിന് ക്ഷേത്രക്ഷേമ പരിപാലന സമിതിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആരും തന്നെ പോകരുത്. എല്ലാവർക്കും ലഘുഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഭക്ഷണത്തിൽ പങ്കുകൊള്ളണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
സിംഗിൾ ക്യൂവാ.
തിരുവാതിരക്കളി കഴിഞ്ഞിട്ടില്ല. അത് കഴിച്ചാൽ എല്ലാവർക്കും ഉണ്ട്, ആരും പോകരുത്.
തെയ്യം നാടൻ പാട്ട്. അപ്പൊ അവരുടേതായ സാന്നിധ്യം നമ്മളാകുമ്പോൾ അമ്പലത്തിലെ പരിപാടികൾ നടത്തി വിരോധം പറഞ്ഞു. ഇത് നമ്മളായിട്ട് ബന്ധമില്ല. ഒരു സ്റ്റേറ്റ് ചോദിച്ചു, പെർമിഷൻ കൊടുക്കും ഞാൻ കണ്ടീഷൻ വെച്ചിട്ട് എന്തെങ്കിലും.
തിരുവാതിരക്കളിക്കാരെ ഭക്ഷണമാർക്ക് തരും അല്ലേ?
പനയില് തീ പിടിച്ചിട്ടുണ്ട്, പനയില്. ആ ആ ശരി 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 ശരി. കാണുന്നുണ്ട്, അവര് കാണുന്നുണ്ട്. അതിനെ വിളിച്ചതേ അവരുടെ പരിപാടിയാണല്ലോ. ഉത്തരവാദിത്തമാണ്. ഞാൻ കണ്ടീഷൻ എഴുതി കൊടുത്തത്.
അത് അപകടങ്ങളല്ലേ?
ഇതിനെന്ത് ഉത്തരവാദിത്തം വന്നാലും സുരേന്ദ്രൻ പറഞ്ഞ എഴുതി ഒപ്പിടിച്ച് വാങ്ങിയിട്ടുണ്ട്. ഓ
പടക്കം ആരും സൂക്ഷിക്കണേ.
ആ അതാണ് ഞാൻ ഇവര് പൊട്ടിക്കുന്നുള്ളത്. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പച്ചല്ലേ കത്തുന്നുണ്ട്.
പക്ഷെ അതിന്റെ മുകളിൽ ഇതുണ്ടാവേ, ഉണ്ടാവേ.
ആ ചകിരില്ല
ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, വീട്ടിന് പുറത്ത് എന്ത് കാര്യത്തിലും അതിന്റെ ഉത്തരവാദിത്തം അവർക്കാണ്.
പല കത്തുന്നുണ്ടോ?
ഇപ്പൊ കേട്ടോ,
പിന്നെ വേറെ എവിടേക്കും പടക്കമൊന്നും ഉണ്ടാവില്ല അല്ലേ?
അല്ല, വയക്കോൽക്കുണ്ടങ്ങളെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
പിന്നെ ആ സാധനമൊന്നും എവിടെ ഇല്ല.
ഭയപ്പെടാൻ ഒന്നുമില്ല.
ആ, അല്ല, പട്ടപ്പരകളും ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ അതുകൊണ്ട്
അതിനെ വിളിച്ചു പറഞ്ഞപ്പോ നമ്മളെ ഗ്രൗണ്ട് പെർമിഷൻ കൊടുത്തേക്കാണ് മൂന്ന് ദിവസം. നമ്മുടെ അമ്പലത്തിൽ പരിപാടി
വാടക വാങ്ങിക്കില്ലേ?
ഒന്നും തരില്ല അവര്. കല്ലുകളൊക്കെ അടക്കി ഈ ഈ വിളക്കില്ലേ, ഈ വിളക്കും കത്തിക്കില്ല. അവർ കാശൊക്കെ പിരിക്കില്ല, ഇതൊക്കെ അങ്ങോട്ട് തരും. നമ്മളോട് ചോദിക്കൂല.
അന്ന് പിരിക്കും, അതൊക്കെ എഴുതി അങ്ങടേ വാങ്ങണ്ടേ?
ആ എത്ര?
നമ്മൾ കത്തിക്കുന്ന മനസ്സിലായി.
കത്തിക്കാരെ അപ്പൂപ്പന്മാർ ലാലിയേട്ടനാണ്
ആ ഉണങ്ങി
അല്ല,
എന്താ പറയുക, ഈരുണ്ടാവും.